നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. അറബ് നാടിന് അഭിമാനത്തിന് നിമിഷങ്ങളാണ് കടന്നു വരുന്നത്. അറബ് നാടിന്റെ അഭിമാനമായി യു എ മാറാൻ ഇനി ഏതാനും നിമിഷങ്ങൾ മാത്രമാണ് ബാക്കി. യു എയുടെ ചരിത്ര വിസ്മയ ചൊവ്വാ ദൗത്യം ഹോപ്പ് പ്രോബ് ഫെബ്രുവരി ഒൻപതിന് ചൊവ്വാഴ്ച യു എ സമയം വൈകിട്ട് ഏഴ് അൻപത്തിയേഴിന് ഭ്രമണപഥത്തിൽ പ്രവേശിക്കും. ഇതോടെ ഭൂമിയിലും ബഹിരാകാശത്തും ഒരുപോലെ ചരിത്രം കുറിക്കുന്ന അതിമനോഹര മുഹൂർത്തത്തിന് ലോകം സാക്ഷിയാകും. ചരിത്ര ദൗത്യത്തെ വരവേൽക്കാൻ ഒരുങ്ങി നിൽക്കുകയാണ് യു എ ഭരണാധികാരികളും. എന്നാൽ മറ്റൊരു ഭയം കൂടി ഇതിനോടൊപ്പം തന്നെ കിടപ്പുണ്ട്. ഒരു വെല്ലുവിളി കൂടി കടക്കേണ്ടിയിരിക്കുന്നു. അതൊരു വലിയ കടമ്പ തന്നെയാണ് കടക്കേണ്ടത്. ഭ്രമണപഥത്തിൽ പ്രവേശിക്കുമ്പോൾ തന്നെ ഹോപ്രോബിന്റെ ആറ് ക്ലസ്റ്ററുകളും, അതായത് ദിശ മാറാനുള്ള ചെറിയ റോക്കറ്റുകളും പ്രവർത്തനക്ഷമമായിരിക്കണം. എന്നാൽ രണ്ടെണ്ണം പ്രവർത്തനമാകാതിരുന്നാൽ ഈ ദൗത്യം പരാജയപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ ആകാംക്ഷയ്ക്കൊപ്പം അല്പം പരിഭ്രമം കൂടി ഇക്കാര്യത്തിൽ യു എക്കുണ്ട്. എന്നിരുന്നാലും തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് യു എ ഉള്ളത്. അടുത്തടുത്ത ദിവസങ്ങളിൽ ചൊവ്വയിലെത്തുന്ന മൂന്ന് ബഹിരാകാശ പേടകങ്ങളിൽ ഒന്നാണ് ഹോപ്പ് പ്രോബ് അഥവാ അൽ അമൽ. ഫെബ്രുവരി പത്തിന് ചൈനയുടെ തിയാൻവെൻ വണ്ണും പതിനെട്ടിന് യു എസിന്റെ നാസ പെർസവറൻസ് പേടകങ്ങളും ചൊവ്വയുടെ ഭ്രമണപഥത്തിൽ പ്രവേശിക്കുമെന്നാണ് വിവരം. യു എസും ചൈനയും രണ്ടായിരത്തി ഇരുപതിൽ തന്നെയാണ് പദ്ധതി ആരംഭിച്ചത്. നേരത്തെ യു എസ്, ഇന്ത്യ, മുൻ സോവിയറ്റ് യൂണിയൻ, യൂറോപ്യൻ ബഹിരാകാശ ഏജൻസി എന്നിവ ചൊവ്വയുടെ ഭ്രമണപഥത്തിൽ വിജയകരമായി എത്തിയിരിക്കുന്നു. ദൗത്യം പൂർത്തിയാകുന്നതോടെ ചൊവ്വയുടെ ഭ്രമണപഥത്തിൽ അഞ്ചാമത്തെ രാജ്യമാകും U A. U A ബഹിരാകാശ ഏജൻസി ചെയർപേഴ്സണും നൂതന ശാസ്ത്ര മന്ത്രിയും എമിറേറ്റ്സ് മാർസ് മിഷൻ സയൻസ് ലീഡറുമായ സാറ ബിൻ യൂസുഫ് അൽ അമീരിയാണ് ചൊവ്വയിലേക്കുള്ള യു എയുടെ പ്രയാണത്തെ വിജയകരമായി നയിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരുപത്തി ഒന്നിന് പ്രാദേശിക സമയം പുലർച്ചെ ഒന്ന് അൻപത്തി എട്ടിനായിരുന്നു ഹോപ്പ് പ്രോബ് വിക്ഷേപിച്ചത്. ജപ്പാനിലെ താനേഗാഷിമ സ്പേസ് സെന്ററിൽ നിന്നായിരുന്നു ചരിത്ര ദൗത്യം. മണിക്കൂറിൽ ഒരു ലക്ഷത്തി ഇരുപത്തി ഒന്നായിരം കിലോമീറ്റർ ശരാശരി വേഗത്തിൽ കുതിക്കുന്ന ഹോപ്പ് പ്രോബ് പേടകം ചൊവ്വയുടെ ഭ്രമണപഥത്തിൽ സുരക്ഷിതമായി പ്രവേശിക്കുകയെന്നതാണ് ഏറ്റവും നിർണായകം. ദൗത്യത്തിൽ വലിയ പ്രതീക്ഷയാണ് ഉള്ളതെന്ന് Emirates Mars mission director Umran Sharaf അഭിപ്രായപ്പെട്ടു. ഭൂമിയിൽ നിന്ന് നാൽപ്പത്തി ഒൻപത് പോയിന്റ് നാല് കോടി കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാണ് ഹോപ്പ് പ്രോബ് ചൊവ്വയിലെത്തുന്നത്. ചൊവ്വയുടെ ഉപരിതലത്തിൽ നിന്ന് രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തി മൂന്ന് കിലോമീറ്റർ അകലെ വെച്ചാണ് ഓർബിറ്റിലേക്ക് പ്രവേശിക്കാനുള്ള മറ്റു പ്രവർത്തനങ്ങൾ തുടങ്ങുക. ഭ്രമണപഥത്തിലെത്തിയാൽ പേടകം അറുന്നൂറ്റി എൺപത്തി ഏഴ് ദിവസം ചൊവ്വയെ ഭ്രമണം ചെയ്യും. Dubai Mohammed bin Rashid space സെന്ററിൽ നിന്നാണ് ശാസ്ത്രജ്ഞർ ചൊവ്വാ ദൗത്യം നിരീക്ഷിക്കുക, ചൊവ്വയിലെ അന്തരീക്ഷത്തെക്കുറിച്ച് പഠനം നടത്തുക.
രണ്ടായിരത്തി ഒരുന്നൂറ്റി പതിനേഴിൽ ചൊവ്വയിൽ മനുഷ്യന് താമസ സ്ഥലം ഒരുക്കുക എന്നിവയാണ് ദൗത്യത്തിന്റെ പ്രധാന ലക്ഷ്യം. ആശംസകളോടെ യു എ നേതാക്കളും രംഗത്തെത്തി. ഹോപ്പ് പ്രോബിന് യു എ ഭരണാധികാരികൾ ആശംസകൾ നേർന്നിരിക്കുന്നു. ട്വിറ്ററും ഫേസ്ബുക്കും അടക്കമുള്ള എല്ലാ സമൂഹ മാധ്യമങ്ങളിലൂടെയും പ്രൊഫൈൽ ചിത്രങ്ങൾ മാറ്റിയാണ് യു എ നേതാക്കൾ ചരിത്രം മാറ്റിമറിക്കുന്ന നിമിഷത്തെ വരവേൽക്കാൻ ഒരുങ്ങുന്നത്. ഒൻപത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് അറബ് ടു മാർസ് എന്ന ഇംഗ്ലീഷിലും അറബിയിലും എഴുതിയ ചിത്രമാണ് സമൂഹ മാധ്യമങ്ങളുടെ പ്രൊഫൈൽ. ബന്ധപ്പെട്ട സർക്കാർ വകുപ്പുകളും ആഘോഷത്തോടൊപ്പമുണ്ട്. യു എ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum, Abu Dhabi കിരീടാവകാശിയും U A സായുധ സേന ഉപ സർവ്വസൈന്യാധിപനുമായ Sheikh Mohammed bin Zayed Al Nahyan, Dubai കിരീടാവകാശിയും executive council ചെയർമാനുമായ Sheikh Hamdan bin Mohammed bin Rashid Al Maktoum തുടങ്ങിയവരുൾപ്പെടെയാണ് profile ചിത്രം മാറ്റിയത്. ഹോപ്പ് പ്രോബ് വിക്ഷേപിച്ച രണ്ടായിരത്തി ഇരുപത് ജൂലൈയിലും ഇവർ ചിത്രം മാറ്റിയിരുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.